ഹലോ ഗേയ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചെറിയൊരു ജോഗിങ്ങിന് പോവാണ്. അപ്പോൾ ജോഗിങ്ങിന് പോകുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങളും ചെറുതായിട്ട് നമ്മളവിടുത്തുള്ള അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കഴിവിൻ്റെ പരമാവധി വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പൂച്ച വന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യുക എല്ലാവരും വീഡിയോ. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മളെ ജോലിയും കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിക്കൊണ്ട് എന്താണ് ഒരു ഒന്നരാടം കൂടുമ്പോൾ ഇടാൻ പറ്റുന്നുള്ളൂ. അതിന് ഒന്നരാടം കൂടുമ്പോൾ തന്നെ നമുക്ക് ഇടാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും കഴിവിൻ്റെ പരമാവധി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓരോ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, കഴിവിൻ്റെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ജോലിയുടെ ടൈമും കാര്യങ്ങളും ഒക്കെ അതൊക്കെ എനിക്ക് നൈറ്റിലാണ് ഡ്യൂട്ടി. അപ്പോൾ നമുക്ക് ഈ ഫുൾ ടൈം ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഉറക്കം കാര്യങ്ങളൊക്കെ എഡിറ്റിംഗ് ഒക്കെ ചെയ്യാണ്ടുമ്പോൾ അപ്പോൾ അതിൻ്റെ ടൈം കിട്ടലില്ല. അപ്പോൾ എന്നാലും കഴിവിൻ്റെ പരമാവധി എന്നെക്കൊണ്ട് പറ്റണ മാതിരിയുള്ള വീഡിയോ ഒക്കെ ഞാനിങ്ങനെ നല്ലപോലെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഗൾഫിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ജോലിയും കാര്യം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കാണാൻ നോക്കുക. ഓക്കെ, എന്തായാലും ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോ ഇടാൻ ഞാൻ കഴിവിൻ്റെ പരമാവധി എന്നെക്കൊണ്ട് പറ്റണ മാതിരി ഞാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മുന്നോട്ട് വരാം. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് ഇല്ലെങ്കിലോ പറ്റില്ല. അപ്പോൾ എന്തായാലും കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ നമുക്കെന്താന്നുള്ള വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, നടക്കാനിറങ്ങിയ ടൈമെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടാണ്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു 10-15 ദിവസമായിട്ട്, ഒരു 10 ദിവസമായിട്ട് ഭയങ്കര ചൂടാണ്, നല്ല വെയിലും. വൈകുന്നേരം ആയാലും ആ ചൂട് നല്ല ഉണ്ട്. രാത്രി എന്തിനു പറഞ്ഞു, രാത്രി 9 മണി 10 മണി ആയാലും ആ ചൂട് പിന്നെ നിൽക്കണം, ഭയങ്കര ചൂട്, പുറത്തിറങ്ങാൻ വയ്യ. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ കവർ ചെയ്തിട്ട് ഞാൻ വിടാം. ഓക്കെ, ഇനിയിപ്പോൾ ഇത് ഇപ്പോൾ ടൈം ഇവിടെ ഏകദേശം ഈ 6:45. അപ്പോൾ ഒരു 7:30 ആകുമ്പോഴത്തേന് ഇവിടെ ഭയങ്കര വെയിലാവും. അതിൻ്റെ ഉള്ളിൽ പറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ കവർ ചെയ്തിട്ട് ഞാൻ വിടാൻ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ അടുത്തേക്ക് എത്താനായിക്കണ്. അപ്പോൾ ഇപ്പോൾ ഒരു എന്താണ് ഡ്യൂട്ടിയിലിപ്പോൾ വേറെ ആളാണ്. നമ്മളെ ഷിഫ്റ്റ് ടൈം കഴിഞ്ഞിട്ടിപ്പോൾ വേറെ ഒരാൾ വന്നിട്ടുണ്ട് ഡ്യൂട്ടിയിൽ. ഞാൻ അടുത്തേക്ക് എത്താനായി. ഇനി ഞാനിതാ ഇങ്ങനെ ഈ ഭാഗത്ത് കൂടെ ഒരു വളവ് കണ്ട ഇൻ്റർലോക്കിൻ്റെ ആ വളവ് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നമ്മളെ പാർക്ക് മൊത്തം റൗണ്ട് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഫുള്ള് സ്ഥലങ്ങൾ മൊത്തം കവർ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ അളിയൻ്റെ അടുത്തുനിന്ന് പോയിട്ട് കുറച്ച് വെള്ളം കുടിക്കണം. അപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം മേടിച്ചിട്ട് ആ വെള്ളം മേടിച്ച് കുടിച്ചിട്ട് പോകണം. ഓക്കെ, അളിയാ,
ആരാപ്പത് ട്രൗസറൊക്കെ എടുത്തിട്ടുണ്ട്?
ഞാൻ വെറുതെ ഇറങ്ങിയതാണ്. ആളുണ്ടളിയാ? ആളില്ല, ഞാൻ വെറുതെ ഇറങ്ങിയതാ. അപ്പൊ ഇത് നമ്മളെ അളിയന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഈ ടൈമിൽ. ഓക്കെ, ഞങ്ങളെ ടൈമിൽ ഞങ്ങൾ നാലഞ്ച് ആൾക്കാരുണ്ടാവും വർക്കിങ്ങിന്. അപ്പോൾ അളിയാ ഒരു വെള്ളം അളിയാ. ഓക്കെ, ഇത് പൊട്ടിക്കളയാ, പൊട്ടി പൊട്ടി പൊട്ടിച്ചെന്ന് ഒന്ന് പൊട്ടിച്ചെന്ന് വീടെടുക്കും. എന്റെ മീൻകറി ഒരു രക്ഷയില്ല. അങ്ങനെ അളിയനെ ഞാൻ ഫുഡ് വെച്ചപ്പോൾ അളിയന്റെ മീൻകറി എങ്ങനെ ചോദിക്കുക അളിയൻ. അപ്പോൾ അടിപൊളി അളിയൻ കറി വെച്ചല്ലേ? അളിയനെ കറി വെച്ച് അടിപൊളി കറി, സെറ്റ് കറി. അപ്പോൾ ഞാൻ പറയാ, ഞാൻ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്, ജോലി ഇങ്ങനെ മൊത്തത്തിൽ നടക്കാൻ ഇറങ്ങിയതാണ്. മീൻ പൊരിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അടിപൊളി. നല്ല വെയിലുണ്ടല്ലേ? വെയിൽ കൂടി കൂടി വരുന്നുണ്ട്.
നീലേ
എന്തായാലും പോകട്ടെ കേട്ടോ.
പെണ്ണുങ്ങളും മോളും ഉണ്ട് ലൈവില്.
എന്നാ എന്നാ പെട്ടതാ,
മോളെ സ്കൂൾ പറഞ്ഞേക്കണ തിരക്കില്ല.
എന്നാ ശരി കേട്ടോ, ഞാൻ പോയി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടുന്ന് അളിയന്റെ അടുത്ത് നിന്ന് ഒരു ബോട്ടിൽ വെള്ളം മേടിച്ച് വീണ്ടും നടക്കണം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്, ഞങ്ങളെ കമ്പനിയുടെ പുതിയ ബ്രാഞ്ച്. ഇവിടെ ഇപ്പോൾ ഫുള്ള് പ്രാവുകളുണ്ട്, ഫുൾ പ്രാവുകളാണ് ഈ ടൈമിൽ. നല്ല വെയിലാണ്, വെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ ഷോപ്പ്, പുതിയ ഷോപ്പ്. ഓക്കെ, പക്ഷേ ഓപ്പൺ ആക്കിയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ പ്രാവുകളുണ്ട്. എല്ലാവരും ഈ പാർക്കിന് നാല് പുറം ഇങ്ങനെ നടന്നിട്ട് ഈ ജോഗിങ്ങനെ ചെയ്യൽ. ഇത് നാല് പുറം, ഇത് സെൻറ്റർ ഫുള്ള് പാർക്കാണ്. പുറത്ത് ഇതേമാതിരി ഇന്റർലോക്ക് ഏരിയയാണ്. അതിലൂടെ അങ്ങനെ റൗണ്ട് അടിച്ച് നടന്നിട്ട് ജോഗിങ് കാര്യം ചെയ്യൽ. ഇത് നമ്മളെ ഷോപ്പ് നമ്മൾ കാണിച്ചു തരാം. ഇത് നമ്മളെ ഷോപ്പ്, ഇഷ്ടംപോലെ ഇതാ പ്രാവുകളുണ്ട്, ഇതാ പ്രാവുകൾ. പിന്നെ ഞങ്ങൾ കളിക്കാൻ വരുന്ന ടർഫാണ് ഈ കാണുന്നത്. ഏത് നിങ്ങൾ കുറച്ച് വിട്ടുനിന്ന് കാണണ്ടാവും ടർഫ്. ഇത് ഞങ്ങൾ നിസ്കരിക്കാൻ പോണ പള്ളി. ഇത് ജുമാക്ക് വരുന്ന പള്ളിയാണ് ഈ കാണുന്നത്, ജുമാക്ക് വരുന്ന പള്ളി. ഇത് നമ്മളെ ടർഫ്. ഇതാ ഇതിങ്ങനെ നമ്മളെ ടർഫ്. ഓക്കെ, ഇതാണ് നമ്മളെ ടർഫ്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വലിയൊരു ഇതാണ്. പിന്നെ ഈ ഭാഗത്ത് ആദ്യം ഞങ്ങൾ വേൾഡ് കപ്പ് കളിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഷോപ്പ് നിൽക്കുന്ന സ്ഥലത്തുണ്ടല്ലോ, അവിടെ ഇരുന്ന് ആദ്യം നമ്മൾ മറ്റേ സ്ക്രീനൊക്കെ ഇട്ടിരുന്നു. മറ്റേ ഇപ്പോൾ 2024 മറ്റേ 24 വേൾഡ് കപ്പ് കഴിഞ്ഞല്ലോ, അതിൻ്റെ വേൾഡ് കപ്പ് കഴിഞ്ഞതിൻ്റെ കളികൾ നടന്ന അവിടെ. ഇതാണ് നമ്മളെ ടർഫ്, നമ്മൾ കണ്ടിന്റെ ടർഫാണ്. ഇത് നമ്മൾ കളിക്കാൻ വന്ന ടർഫാണ് ഈ കാണുന്നത്. ചെറുക്കന്മാർ കളി. ഈ പാർക്കിലെ ഈ പുല്ല് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ വെള്ളം സ്പ്രേ ചെയ്യുന്നത് മൊത്തത്തിൽ മൊത്തത്തിൽ എല്ലായിടത്തും സ്പ്രേ ചെയ്യും. ഇതേപോലെ എല്ലായിടത്തും ഫുള്ളായി സ്പ്രേ ചെയ്യും. അടിപൊളിയായിട്ട് ഇത് മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യും. അടിപൊളിയായിട്ട് ഇതിങ്ങനെ സെറ്റാണ്, അടിപൊളിയാണ്. കാണാൻ നല്ല രസമാണ് പാർക്ക്, അടിപൊളി പാർക്കാണ്. ഫുള്ള് ഫുള്ള് ഇപ്പോൾ ഈ വില കാരണം രാത്രിയൊക്കെ ഫുൾ ടൈം ആളെ കാരണം ഇപ്പോൾ ഈ പാർക്കിനകത്ത് ഫുൾ ടൈം. പിന്നെ ഇവിടുത്തത് പണിക്കാരാണ്, ഇവിടുത്തെ ആൾക്കാരാണ് ഇവിടെ നോക്കണമെങ്കിൽ. ചില സ്ഥലത്തേക്കൊക്കെ ഫുള്ള് ഇവിടെ പണിക്കാർ, ഇഷ്ടംപോലെ പണിക്കാരാണ് ഇവിടെ. ഇതിനായിട്ടുള്ള ഒരുപാട് പണിക്കാരുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മറച്ച് കെട്ടിയ ഭാഗമുണ്ടല്ലോ, ആ മറച്ച് കെട്ടിയ ഭാഗത്ത് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ റൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ. ഇപ്പോഴും കുറേയൊക്കെ ഫാമിലി ഇവിടെ ഉണ്ടാവും. എന്നുള്ളത് ഈ പാർക്കൊരു വലിയ പാർക്കാണ്, അടിപൊളി പാർക്കാണ്. വലിയ പാർക്ക് പറഞ്ഞാൽ വലിയ പാർക്കാണ്. കുറേ കാണാനുണ്ട്, ഇഷ്ടം പോലെ കാണാനുണ്ട് പാർക്ക്, അടിപൊളി. അപ്പോൾ ഗൈസ്, ഞാൻ തിരിച്ച് എൻ്റെ റൂമിലേക്ക് തന്നെ എത്താനായി തുടങ്ങി. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോനെ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, അതുവരെ ബൈ ബൈ. ഓക്കെ.